വിശുദ്ധ കുരിശിനാൽ ഞങ്ങളെ രക്ഷിച്ച കാരുണ്യവാനായ കർത്താവേ, നിന്റെ കൃപയും അനുഗ്രഹവും ഓർത്തുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. നിന്റെ കൃപയാണ്, നിന്റെ അനുഗ്രഹമാണ് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ തിരുസന്നിധിയിൽ നീതിമാന്മാരായി ജീവിക്കുവാനായിട്ട് അനുഗ്രഹിക്കുന്ന എന്നുള്ള ഉത്തമമായിട്ടുള്ള ബോധ്യം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കാരുണ്യത്താൽ ഇന്ന് ഇതിനെ ചോദിക്കുന്ന എന്തും ലഭിക്കുമെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുകയും നിന്റെ കാരുണ്യവും കൃപയും ചൈതന്യവും നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാനായിട്ട് ഞങ്ങളോട് ആവശ്യപ്പെടുകയും ചെയ്യുന്ന കാരുണ്യവാനായ കർത്താവെ, നിന്റെ കൃപയാൽ നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണം. നിന്റെ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇന്ന് വിളിക്കുന്ന കാരുണ്യവാനായ കർത്താവെ, നോൻപ് കാലത്തെ ഈ ഒൻപതാമത്തെ ദിവസത്തിൽ നിന്റെ ചൈതന്യം നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് പ്രാർത്ഥന ഉപവാസത്തിലും കഴിയുവാൻ ഈ ദിവസങ്ങൾ ഞങ്ങൾക്ക് ഓരോരുത്തരും അനുഗ്രഹം നൽകണമേ. ഇങ്ങനെ പുണ്യത്തിന്റെ നിറവായുമായി മാറിക്കൊണ്ട് ആത്മാവ് നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കുകയും നിന്റെ കൃപകളാൽ നിറഞ്ഞ് നിന്നെ മഹത്വപ്പെടുത്തുവാൻ ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും അങ്ങയുടെ വഴിയിലൂടെ നടത്തുകയും ചെയ്യണം. പ്രാർത്ഥിക്കുന്നവർക്ക് ആവശ്യമുള്ളതെല്ലാം നൽകി ശക്തിപ്പെടുത്തുന്ന കാരുണ്യവാനായ കർത്താവേ, നിന്റെ കരുണ, സ്നേഹം ഈ കുരിശിലെ കൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തുന്ന അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇതായി കുരിശിൻ ചുവട്ടിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമർപ്പിക്കും. നിന്റെ സ്നേഹവും ചൈതന്യവും നിറവും നഷ്ടപ്പെടുത്താതിരിക്കുവാൻ ആവശ്യമായ എല്ലാ കൃപകളും നൽകി അനുഗ്രഹിക്കുകയും നിന്റെ കാരുണ്യത്തിന്റെ നിറവിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തരും അനുഗ്രഹം നൽകുകയും ചെയ്യണമേ. ഇന്നേ ദിനം അങ്ങ് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, സകല തിന്മകളിൽ നിന്നും മാറിക്കൊണ്ട് രക്ഷയുടെ നിറവിലേക്ക് കടന്നു വരുവാൻ തക്കവിധം ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് വിളിക്കുന്നു. ഈ വിളി കേട്ടുകൊണ്ട് മാനസാന്തരത്തിന്റെ ഫലം പുറപ്പെടുവിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.